നിങ്ങൾ നോക്കൂ, മഹതിയായിരുന്നല്ലോ, ലോകം അറിയപ്പെട്ട പണ്ഡിതയായിരുന്നല്ലോ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹാ. റാബിയത്തുൽ അദവിയുടെ വീട്ടിൽ ഒരു കള്ളൻ കയറി. റാബിയത്തുൽ അദവിയുടെ വീട്ടിൽ കയറിയ കള്ളൻ അയാള് വീടൊട്ടാകെ തെരഞ്ഞു, വീടൊട്ടാകെ തെരഞ്ഞു. അയാളുടെ കയ്യിൽ കിട്ടിയത് ഒരു ചെറിയ പായ, നിസ്കരിക്കാൻ വേണ്ടി വിരിച്ചിരുന്നൊരു പായയും പിന്നൊരു വെള്ളത്തിനു വേണ്ടി എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൂജയും. തിരിച്ചതവിടെ വെച്ചു. ഇറങ്ങിപ്പോകാൻ വേണ്ടി തുടങ്ങുമ്പോ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹാ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, സ്നേഹത്തോടെ വിളിക്ക, ഒച്ചയിടുന്നില്ല, ആളെ കൂട്ടുന്നില്ല, മോനെ എന്റെ വീട്ടിൽ കയറിയിട്ട് നീ നിരാശനായി പോവുകയാണോ? താഴെയൊന്നിറങ്ങിച്ചെന്നാൽ അവിടെ ചെറിയ അരുവിയുണ്ട്, ആ അരുവിയിൽ ഇറങ്ങിയൊന്ന് ഒളൂ ചെയ്തിട്ട് നീ രണ്ട് റക്അത്ത് നിസ്കരിക്കൂ, അള്ളാഹു നിനക്ക് വേണ്ടതൊക്കെ തരും. ആ വർത്തമാനം, അതിന്റെ സൗന്ദര്യം, സൗകുമാര്യം, ആ വർത്തമാനത്തിലെ ബലിഷ്ഠമായ വലിക്കൽ, ആത്മീയതയിലേക്കുള്ള ജദ്ബ് ആ മനുഷ്യന്റെ ഹൃദയത്തിൽ വല്ലാതെ തറഞ്ഞ വർത്തമാനം കേട്ടപ്പം അവന് തിരസ്കരിക്കാനായില്ല. താഴേക്കിറങ്ങി ചെന്നു, അരുവിയിൽ നിന്ന് ഒളു ചെയ്തു, കയറി വന്നു. ആ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച പായ തന്നെ അവിടെ വിരിച്ചു, നിസ്കരിച്ചു. രണ്ട് റക്അത്ത് നിസ്കരിച്ചപ്പോഴേക്ക് അവന്റെ ഖൽബിൽ ഒരു വല്ലാത്ത അനുഭൂതിയാണ്. രണ്ട് റക്അത്ത് കൂടി നിസ്കരിച്ചു. നിസ്കാരം നീണ്ടുപോകുന്നു. അതാ സുബ്ഹിനോടടുത്ത സമയമായപ്പോ റാബിയ റളിയല്ലാഹു അൻഹാ ആ റൂമിലേക്ക് എത്തി നോക്കുമ്പോ ചെറുപ്പക്കാരൻ സുജൂദിലാ. അവൻ സുജൂദിലാണ്. ആ സുജൂദിൽ കടന്നുകൊണ്ട് റബ്ബിനോട് പായാരം പറയുകയാണ്, ഇത്രകാലം എവിടെയായിരുന്നു റബ്ബേ? എന്തുകൊണ്ട് നീ എന്നെ നിന്നിലേക്ക് നീ എന്നെ എന്തുകൊണ്ട് ചേർത്ത് പിടിച്ചില്ല? എന്നെ ആരും എന്തുകൊണ്ട് കൈപിടിച്ചില്ല? എന്നെ വഴി നടത്താൻ ഒരു മുർഷിദും വന്നില്ല. ഈ നിസ്കാരത്തിന് ഇത്ര സൗരഭ്യമോ? ഈ നിസ്കാരത്തിന് ഇത്ര ആനന്ദമോ? നിന്റെ മുന്നിലിരിക്കാൻ ഇത്ര സൗന്ദര്യമോ? സുജൂദിൽ കിടന്നുകൊണ്ട് ആ ചെറുപ്പക്കാരൻ പാട്ടുപാടുമ്പോ മഹദി അവറുകളുടെ കാൽപ്പെരുമാറ്റം കേട്ട് എഴുന്നേറ്റ് തിരിഞ്ഞു നിൽക്കുമ്പോ ചോദിക്കുന്നു, മോനെ നിനക്ക് വല്ലതും ലഭിച്ചുവോ? ഉമ്മമാരെ, ഇതും പെണ്ണാണ്, നാളെ സ്വർഗത്തിലെത്തുമ്പം നിങ്ങളുടെ നേതൃത്വത്തിൽ നിൽക്കേണ്ടവരാണ്. അല്ലാ, ഞങ്ങളെ ഭാര്യമാര്, പെൺമക്കൾ, സഹോദരിമാര്, ഉമ്മമാര്, അവർക്ക് നരകം ഹറാമാക്കി. ഇത്തരം ഉമ്മമാരുടെ, റാബിയത്തുൽ അദവിയ്യമാരുടെ, നഫീസത്തുൽ മിസ്രിയമാരുടെ, റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ, പെൺമക്കളുടെ, അവർ കടക്കുന്ന സ്വർഗത്തിൽ, അവർ നേതാക്കളാകുന്ന സ്വർഗത്തിൽ സാധുക്കളായ ഞങ്ങളുടെ സ്ത്രീജനങ്ങൾക്ക് നീ ഇടം നൽകണേ അല്ലാ. നമ്മളിങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് വേണ്ടി നമ്മുടെ മക്കളെയും സമ്പത്തും വീടും നമുക്ക് വേണ്ടി സകല റിസ്ക്കും എടുത്തുകൊണ്ട് നമ്മുടെ വീടകങ്ങളിൽ കഴിയുന്നവർ, അവർക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ഉണ്ടാകണം. എന്നാലേ നമ്മളെ കൺമറഞ്ഞു പോകുമ്പോ, നമ്മൾ മൺമറഞ്ഞു പോകുമ്പോ അള്ളാഹു അവരുടെ ഉള്ളിൽ നമുക്ക് ദുആ ചെയ്യാനുള്ള മനസ്സ് തോന്നിപ്പിക്കുകയുള്ളൂ. ദുആ ഉണ്ടാകണം. ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. വഴക്കും മക്കാണൊക്കെ ഉണ്ടാവും, പക്ഷേ ദുആ ചെയ്യണം. അവരറിയാതെ ദുആ ചെയ്യണം. മുന്നിൽ വെച്ച് വേണ്ട, അറിയാത്ത ദുആ, സിറായ ദുആ, അതൊരു വലിയ സ്വദഖയാണ്. നമ്മൾ അങ്ങനെ ദുആ ചെയ്താൽ ആ സമയത്ത് അള്ളാഹു ഒരു മലക്കിനെ നിയോഗിക്കുകയും ആ മലക്ക് ആമീൻ പറയുകയും നീ ചോദിക്കുന്ന, മറ്റുള്ളവർക്ക് ചോദിക്കുന്ന നന്മ നിനക്കും തരട്ടെ എന്ന് ആ മലക്ക് പറയുകയും ചെയ്യുമെന്ന് കളവ് മൊഴിഞ്ഞിട്ടില്ലാത്ത മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മോനെ വല്ലതും കിട്ടിയോ? ഉമ്മാ കിട്ടി. വളരെ സന്തോഷമായി. ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമേറിയ രാവ്, ഇതെന്റെ ജീവിതത്തിനെ ഏറ്റവും സൗരഭ്യമാക്കിയ രാവ് എനിക്ക് കിട്ടിയുമ്മാ. നമ്മളാണെങ്കിൽ അവിടെ എന്താ ചെയ്യാ? ആ, എന്നെ കൊണ്ടൊരാൾ നന്നായി, അൽഹംദുലില്ലാ. പൊട്ടിക്കരഞ്ഞു പോയി റാബിയത്തുൽ അദവിയ്യ. പൊട്ടിക്കരഞ്ഞു എന്ന് മാത്രമല്ല, ആ ചെറുപ്പക്കാരന്റെ വർത്തമാനത്തിന്റെ പിന്നാലെ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹു പറയുന്നത്, അനമുന്തു അറഫ്തുക വഅഖിഫു ബൈനക, ഞാൻ എന്നേ നിന്നെ അറിഞ്ഞതാണ് റബ്ബേ, നിന്റെ മുന്നിൽ നിന്നതാണ് റബ്ബേ. അറതറാക തർഹമുനി വതഖബ്ബുലുനി, നീ എന്നെ സ്വീകരിക്കുമോ റബ്ബേ, നീ എന്നെ കൈയൊഴിയുമോ റബ്ബേ, എനിക്കു നീ അങ്ങനെ ഒരു സന്തോഷം നൽകിയില്ലല്ലോ, നീ എന്നെ കൈയൊഴിയുമോ? ഈ ചെറുപ്പക്കാരന് കൊടുത്ത ലദ്ദത്ത് അവൻ പറയുന്നു നീ സ്വീകരിച്ചെന്ന്. ഞാൻ എത്ര കാലം മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞതാണ്, നിന്റെ മുന്നിലാണ്, നീ എന്നെ ഒഴിവാക്കുമോ റബ്ബേ? ഇതാണ് മഹാന്മാരുടെ ചിന്ത.